ഹലോ, നമസ്കാരം. കാതോർക്കാമിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോയിലേക്ക് പോകാം. എഴുപത്തൊന്നാമത് ദേശീയ പുരസ്കാര വേദിയിൽ തിളങ്ങി മികച്ച നടിക്കുള്ള പുരസ്കാരം ഏറ്റുവാങ്ങാനെത്തിയ ബോളിവുഡ് താരം റാണി മുഖർജി. ദില്ലിയിൽ വെച്ചാണ് പുരസ്കാര വിതരണം നടന്നത്. മിസിസ് ചാറ്റർജി വേഴ്സസ് നോർവേ എന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് മൂന്ന് പതിറ്റാണ്ട് പിന്നിടുന്ന അഭിനയ ജീവിതത്തിൽ റാണി മുഖർജിയെ തേടി ആദ്യമായി ദേശീയ പുരസ്കാരമെത്തുന്നത്. ദേശീയ പുരസ്കാര വേദിയിൽ എത്തിയ റാണി മുഖർജിയുടെ ലുക്കാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സംസാര വിഷയം. സബ്യസാചി ഒരുക്കിയ മനോഹരമായ സാരിയിൽ റാണി മുഖർജി മനോഹരിയായിരുന്നു. എന്നാൽ ആ സാരിയോളം കാണുന്നവരുടെ ഹൃദയം കവർന്നത് റാണി ധരിച്ചിരുന്ന സ്വർണമാലയാണ്. അതിനുള്ള കാരണം ആ മാലയിൽ കൊത്തിവെച്ച മകളുടെ പേരായ ആതിരയിലെ ആദ്യാക്ഷരം എ എന്നതായിരുന്നു. പുരസ്കാരം ഏറ്റുവാങ്ങുന്ന റാണിയുടെ ഈ മാലയിൽ നിന്ന് കണ്ടുനിന്നവർ കണ്ണെടുത്തില്ല. ഇതിലൂടെ തന്റെ മകളെ ഹൃദയത്തിനടുത്ത് കരുതുന്നുവെന്നൊരു സന്ദേശം കൂടി റാണി മുഖർജി പറയുന്നു. മാതൃത്വത്തിന്റെ മൂല്യങ്ങൾ വിളിച്ചു പറയുന്ന മിസിസ് ചാറ്റർജി വേഴ്സസ് നോർവേ എന്ന സിനിമയിലെ തന്റെ പ്രകടനത്തിന് കിട്ടിയ ഈ അംഗീകാരം ലോകത്താകമാനമുള്ള അമ്മമാർക്ക് സമർപ്പിക്കുന്നുവെന്ന് റാണി മുഖർജി നേരത്തെ പറഞ്ഞിരുന്നു. തന്റെ മകളെ തിരികെ ലഭിക്കാൻ നോർവേയിൽ നിയമവ്യവസ്ഥയ്ക്കെതിരെ പോരാട്ടം നടത്തിയ ഇന്ത്യക്കാരിയായ അമ്മയുടെ യഥാർത്ഥ ജീവിതകഥയിലെ ജീവിതകഥയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് മിസിസ് ചാറ്റർജി വേഴ്സസ് നോർവേ ഒരുക്കിയത്. അതുകൊണ്ട് തന്നെ ഈ കഥാപാത്രത്തിന് അംഗീകാരം കിട്ടുമ്പോൾ അത് തന്റെ മകളെ ചേർത്ത് നിർത്തിക്കൊണ്ടായിരിക്കണം എന്നുള്ളത് കൊണ്ടായിരിക്കണം റാണി മുഖർജി മകളുടെ പേരിലെ ആദ്യാക്ഷരം കൊത്തിവെച്ച മാല ധരിച്ചുകൊണ്ട് പുരസ്കാരം ഏറ്റുവാങ്ങാനെത്തിയത്.